നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ ഉപ്പുതോടെന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരേക്കർ സ്ഥലവും താമസയോഗ്യമായ ഒരു വീടുമാണ്. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ ഈ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടി കിടക്കുന്ന വീട് സ്ഥലമാണ് കേട്ടോ. മൂന്ന് ബെഡ്റൂം, ഹാള്, സിറ്റ് ഔട്ട്, അടുക്കള, വർക്ക് ഏരിയ തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളുള്ള വീടാണ്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് റബ്ബറുണ്ട്, അതുപോലെ തന്നെ കൊക്കോ ഉണ്ട്, കുറച്ച് കുരുമുളകുണ്ട്. ഇവയൊക്കെയാണ് പ്രധാന കൃഷിയായിട്ടുള്ളത്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലം കൂടിയാണിത്. അതുപോലെ തന്നെ ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖല കൂടിയാണ്. ഈ കാണുന്ന ടാർ റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത് കേട്ടോ. വാഹനങ്ങളെല്ലാം നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. കൊക്കോ കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ്. നിലവിൽ സീസണിൽ നമുക്ക് അമ്പത് മുതൽ അറുപത്തഞ്ച് കിലോ എഴുപത് കിലോ ഒക്കെ കൊക്കോ കിട്ടുന്നതാണ്. ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗം കൊക്കോയും ഉണ്ട്. അതുപോലെ തന്നെ നൂറ്റമ്പതോളം പറ്റുന്ന മരമുണ്ട് കേട്ടോ ഇതിൽ. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവൊന്നുമുള്ള സ്ഥലമല്ല കേട്ടോ. കയറി ഇറങ്ങി നടക്കാനും പറ്റുന്ന രീതിക്ക് ചെറിയ ചെരിവുള്ള സ്ഥലമാണ്. തട്ട് തട്ടൊക്കെ ആയിട്ടാണ് കേട്ടോ. റബ്ബറുള്ളതുകൊണ്ട് പ്ലാറ്റ്ഫോം അടിച്ചിട്ടുണ്ട്. ഒരേക്കറിന് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആണ് കേട്ടോ. അതുപോലെ തന്നെ കായ്ക്കുന്ന മൂന്നാലഞ്ച് തെങ്ങുകളുണ്ട് ഇതിൽ. തെങ്ങുകളൊക്കെ നന്നായിട്ട് കായുള്ള തെങ്ങാണ്.
അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. ഡോക്യുമെൻറ്റ് ക്ലിയർ ആണ്, വെള്ള സൗകര്യം ഉണ്ട് കേട്ടോ. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില മുപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ് കേട്ടോ. വെള്ളത്തിനുള്ള സൗകര്യം കിണറാണ് കേട്ടോ, വറ്റാത്ത വെള്ളമാണ്. പന്ത്രണ്ട് മാസം നമുക്ക് വീട്ടാവശ്യത്തിനും കൃഷിക്കും എല്ലാത്തിനും വെള്ളം കിട്ടുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ വിളിക്കുക. അതുപോലെ തന്നെ കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവരും അതുപോലെ തന്നെ സ്ഥലം വിൽക്കുവാൻ താല്പര്യമുള്ളവരും ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ സ്ഥലം വിൽക്കുവാൻ വേണ്ടി ചാനലിൽ പരസ്യം ചെയ്യുവാൻ താല്പര്യമുള്ളവരും ഞങ്ങളുമായിട്ട് വിളിക്കുവാൻ ശ്രമിക്കുക. വിളിച്ചിട്ട് കിട്ടാത്തവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ ഞങ്ങൾ തിരിച്ച് റിപ്ലൈ ചെയ്യുന്നതായിരിക്കും.